സദൃശ്യവാക്യങ്ങൾ 11:31. നീതിമാന് ഭൂമിയിൽ പ്രതിഫലം കിട്ടുന്നു എങ്കിൽ ദുഷ്ടനും പാപിക്കും എത്രയധികം. ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്ക് തക്കവണ്ണം പ്രതിഫലം പ്രാപിക്കുന്ന ഒരു അന്ത്യന്യായവിധി നാളിനെക്കുറിച്ച് ബൈബിൾ വ്യക്തമാക്കുന്നു. മരണം കൊണ്ട് അവസാനിക്കാത്ത ഒരു ജീവിതമാണ് മനുഷ്യനുള്ളതെന്നും ഈ ഭൂമിയിലെ സകല വാക്കുകളും പ്രവൃത്തിയും രേഖപ്പെടുത്തുന്നുണ്ടെന്നും അവയെല്ലാം ഭൂമിക്കപ്പുറം മനുഷ്യനെ പിന്തുടരുമെന്നും വചനം വെളിപ്പെടുത്തുന്നു. മനുഷ്യൻ മാത്രമാണ് മരണത്തിനപ്പുറം എന്ത് എന്ന് അന്വേഷിക്കുന്നത്. അതിനുള്ള ഉത്തരം വ്യക്തമായി നൽകുന്നത് ബൈബിൾ മാത്രം. നന്മ ചെയ്തവർ നിത്യജീവനായും തിന്മ ചെയ്തവർ നിത്യദണ്ഡനത്തിനായും ഉയർത്തെഴുന്നേൽക്കുമെന്ന് അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നു. എന്നാൽ ഇവിടെ വായിച്ചത് ഈ ഭൂമിയിൽ തന്നെ പ്രതിഫലം കിട്ടുന്നു എന്നാണ്. അതും നീതിമാന് പ്രതിഫലം കിട്ടുന്നു. നീതിമാന് കിട്ടുന്ന പ്രതിഫലം നന്മയായിരിക്കുമെന്നാണ് ആദ്യം നമ്മുടെ ചിന്തയിൽ വരുന്നത്. നീതിമാൻ എന്നതുകൊണ്ട് തെറ്റൊന്നും ചെയ്യാത്തവൻ എന്ന ആശയമാണല്ലോ പ്രാഥമികമായി ഉള്ളത്. എന്നാൽ അങ്ങനെ ഒരാൾ ഈ ഭൂമിയിലുണ്ടോ? യേശുക്രിസ്തു ഒഴികെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഒരു മനുഷ്യനും പൂർണ്ണ നീതിമാനല്ല എന്ന് ബൈബിളിലൂടെ ഗ്രഹിക്കാം. മറ്റേതൊരാൾക്കും ക്രിസ്തുവിലൂടെ മാത്രമേ നീതിമാനാകാൻ കഴിയൂ. അങ്ങനെ ക്രിസ്തുവിലൂടെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർക്ക് ഈ ഭൂമിയിലും പ്രതിഫലം കിട്ടുന്നു. വാക്യത്തിന്റെ രണ്ടാം ഭാഗം മറ്റൊരാശയം കൂടെ നമുക്ക് നൽകുന്നു. നീതിമാന് പ്രതിഫലം കിട്ടുന്നെങ്കിൽ പാപിക്ക് എത്രയധികം എന്നതിലൂടെ ദൈവം നൽകുന്ന ശിക്ഷയും ന്യായവിധിയും എന്ന ആശയമാണത്. അതായത് നീതിമാൻ തെറ്റ് ചെയ്താൽ ദൈവം ശിക്ഷിക്കുന്നു എങ്കിൽ ദുഷ്ടർക്ക് എത്രയധികം ശിക്ഷ ലഭിക്കും. എന്ത് തെറ്റ് ചെയ്തിട്ടും ഏറെക്കാലത്തേക്ക് ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്നവരെ കാണുമ്പോൾ ദൈവം ഇവരെ എന്തുകൊണ്ട് ശിക്ഷിക്കുന്നില്ല എന്ന ചിന്തയുണ്ടാകും. മാനസാന്തരത്തിനായി ദൈവം അവർക്കും അവസരം കൊടുക്കുന്നു. എന്നാൽ മനം തിരിയാതിരുന്നാൽ ഉറപ്പായും അവർ ന്യായവിധി നേരിടേണ്ടി വരും. ദൈവം തൻ്റെ മക്കൾക്ക് നൽകുന്ന ശിക്ഷ നന്മ ലക്ഷ്യമാക്കിയാണ്. God bless you.